ടി ജെ വിനോദ് എംഎൽഎയുടെ കരുതലായി എറണാകുളം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചു നൽകിയ സ്നേഹ ഭവനത്തിന്റെ താക്കോൽദാന ചടങ്ങ് നടന്നു. കോൺഗ്രസ് മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ജേക്കബിന്റെ കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന കർമ്മം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നിർവഹിച്ചു. നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ടി ജെ വിനോദ് എംഎൽഎ തന്റെ മണ്ഡലത്തിൽ നടപ്പിലാക്കിയതെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. കരുതലായി എറണാകുളം പദ്ധതിയുടെ കീഴിൽ ഇനിയും ഭവനരഹിതർക്ക് സ്വന്തമായി വീടെന്ന സ്വപ്നം പൂവണിയട്ടെ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കരുതലായി എറണാകുളം എന്ന പദ്ധതി ഏറ്റവും നിരാലംബരായ ഭവനങ്ങളില്ലാത്ത പാവങ്ങൾക്ക് ഭവന നിർമ്മാണ പദ്ധതിയായി നടപ്പാക്കുന്ന ശ്രീ ടി ജെ വിനോദിനെ ഹൃദയംഗമമായി ഞാൻ അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഒരു എംഎൽഎ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിന്റെ മാതൃകയാണ് ശ്രീ ടി ജെ വിനോദ്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന്റെ മെഡിക്കൽ ക്യാമ്പ് നടന്നത്. അത് കഴിഞ്ഞിട്ടാണ് +2, SLC പരീക്ഷകളിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ കൊടുത്തത്. അപ്പം നിരന്തരമായി ഈ നിയോജകമണ്ഡലത്തിന്റെ വികസന കാര്യങ്ങളിൽ ശ്രദ്ധിച്ചുകൊണ്ട് ചെറുതും വലുതുമായ ഓരോ കാര്യങ്ങളും ഏറ്റെടുത്ത് നാടിനും പ്രത്യേകിച്ച് എറണാകുളത്തിനും വലിയ തോതിലുള്ള പുരോഗതി നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ വിനോദ്. അദ്ദേഹം ഡെപ്യൂട്ടി മേയറായിരുന്ന കാലത്തും ധാരാളം വികസന പദ്ധതികൾ എറണാകുളത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നടപ്പാക്കിയിട്ടുണ്ട്. അതേ ശൈലി പിന്തുടർന്നുകൊണ്ട് എംഎൽഎ പ്രതിപക്ഷത്താണെങ്കിൽ പോലും വിനോദിന്റെ പ്രവർത്തനം കണ്ട ഭരണകക്ഷിയാണെന്ന് തോന്നും. ആ മട്ടിലാണ് എല്ലാവരെയും സ്നേഹത്തോടെ സമീപിച്ച് വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കി. രണ്ട് എംഎൽഎമാരും അങ്ങനെയാണ്.
ചടങ്ങിൽ ടി ജെ വിനോദ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ശ്രീ ജിംസൺ എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹപ്രവർത്തകന് ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കണമെന്ന് എന്നോട് ആദ്യം ആവശ്യപ്പെടുന്നത് ശ്രീ എം ആർ ആന്റണിയാണ്. അദ്ദേഹം നിരന്തരമായി എന്നോട് ചോദിക്കും, ഒരു വീട് എങ്ങനെയെങ്കിലും നിർമ്മിച്ചു കൊടുക്കണം എന്ന്. ഒരു സ്പോൺസറെ കിട്ടാൻ വേണ്ടി ശ്രമിച്ച സന്ദർഭത്തിലാണ് സാദിഖിനോട് ഈ വിവരം പറയുമ്പോൾ സാദിഖ് എന്നെ ഷാർജയിലെ ഒരു ബിസിനസ്സുകാരൻ കൂടിയായ ശ്രീ സാദിഖിന്റെ സുഹൃത്ത് ശ്രീ സലീം എന്നെ പരിചയപ്പെടുത്തി തരികയും അദ്ദേഹത്തിന്റെ മകൻ ഡോക്ടർ അസ്ലം സലീമിന്റെ പേരിൽ അദ്ദേഹം നിർമ്മിച്ചു നൽകുന്ന 30-ാമത്തെ വീടാണ് ഈ നമുക്കിവിടെ ഇന്ന് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അദ്ദേഹം ഗുരുവായൂർ സ്വദേശിയാണ്. നമ്മളും അദ്ദേഹവുമായി യാതൊരു ബന്ധവും അദ്ദേഹവുമായില്ല. പക്ഷേ ഈ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അതിനുള്ള ഒരു മനസ്സ് കാണിക്കുകയും ആ ഒരു സഹായം നമുക്ക് നൽകുകയും ചെയ്തതുകൊണ്ടാണ് ശ്രീ ജിംസിന് നമുക്ക് ഒരു ഭവനം നിർമ്മിച്ച് കൊടുക്കാൻ കഴിഞ്ഞതെന്നുള്ള കാര്യം സന്ദർഭമായി സൂചിപ്പിക്കുക. ഞാൻ ദീർഘമായൊരു പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. തീർച്ചയായും നമുക്കെല്ലാം ഒരു സ്വപ്നമാണ് സ്വന്തമായ ഒരു വീട് ഉണ്ടാക്കുക എന്നുള്ളത്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് സഹായകരമായി പ്രവർത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയ ഒരു സന്തോഷം നിറഞ്ഞ ഒരു കാര്യമാണ്. ഒരിക്കൽ കൂടി അതിന് നേതൃത്വപരമായ പങ്കുവഹിച്ച എല്ലാവരും, ഇതിന്റെ കരാറുകാരൻ ശ്രീ സുരേഷ് ബാബു കൃത്യമായി അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഒരു പരാതിയും ഇട കൊടുക്കാതെ വലിയ ഒച്ചപ്പാടൊന്നുമില്ലാതെ കൃത്യസമയത്ത് തന്നെ പണി പൂർത്തീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ നിർമ്മാണ പ്രവൃത്തിയിലുള്ള വൈദഗ്ധ്യം എല്ലാ രംഗത്തും എനിക്ക് നേരിട്ട് പൊതുവെ അദ്ദേഹം എന്റെ ഒരു അയൽവാസി കൂടിയായിരുന്നു എന്നതുകൊണ്ടും അദ്ദേഹത്തെ ഇത് ഏൽപ്പിച്ചപ്പോൾ ഒരു രൂപ പോലും അഡ്വാൻസ് പോലും ചോദിക്കാതെ അദ്ദേഹം കൃത്യമായ പണി പൂർത്തീകരിക്കുകയുണ്ടായി. അദ്ദേഹത്തോടുള്ള നന്ദി ഞാൻ ഈ സന്ദർഭത്തിൽ പ്രകടിപ്പിക്കാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുന്നു. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നമുക്കറിയാം, നമ്മളറിയാത്ത നമ്മളെ സ്നേഹിക്കുന്ന ശ്രീ സലീം, അദ്ദേഹം ഷാർജയിലെ ഒരു വലിയ ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന്റെ മകന് വേണ്ടി അദ്ദേഹം മകൻ വേണ്ടി നിർമ്മിച്ചു കൊടുക്കുന്ന വീടുകൾ, ഇത് 30-ാമത്തെ വീടാണ്. ഡോക്ടർ അസ്ലം സലീമിന്റെ പേരിലാണ് അദ്ദേഹം നിർമ്മിച്ച് കൊടുക്കുന്നത്. ആ വീട് നമുക്ക് തന്ന അദ്ദേഹത്തിന്റെ ഒരു വലിയ വലിയ മനസ്സിന് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ പ്രത്യേകം
ഡോക്ടർ അസ്ലം സലീമിന്റെ സ്പോൺസർഷിപ്പിലാണ് ജേക്കബിനും കുടുംബത്തിനും സ്വന്തമായി വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. കഴിഞ്ഞ 15 വർഷമായി കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റിയുടെ ചുമതല വഹിക്കുന്ന ജേക്കബ് പി എ പൊതുപ്രവർത്തന രംഗത്ത് സജീവമാണ്. തന്റെ പൊതുപ്രവർത്തനത്തിന് പാർട്ടി നൽകിയ അംഗീകാരമായിട്ടാണ് ഇതിനെ കാണുന്നതെന്നും അതിന് പരിപൂർണ സഹായം ചെയ്തു തന്ന ടി.ജെ. വിനോദ് എംഎൽഎക്ക് തന്റെ കുടുംബത്തിന്റെ കടപ്പാടും സ്നേഹവും അറിയിക്കുന്നതായും ജേക്കബ് പി എ വ്യക്തമാക്കി. അൻവർ സാദത്ത് എംഎൽഎ, മുൻ MLA Ludy Louis, DCC secretary Sinda Jacob, Alappuzha DCC secretary Sadiq, Ernakulam north block Congress committee president Sanal Nediyathara, മുൻ ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ആന്റണി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. സുരേഷ് ബാബു, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഗസ്റ്റിൻ ജോർജ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആരിഫ മുഹമ്മദ്, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേഷ് സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രാജു അഴിക്കകത്ത് നന്ദിയും പറഞ്ഞു.